ഋതുട്ടൻ്റെ ഇപ്പോൾ സ്ഥിരം പരിപാടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നാളായിട്ട് ഇങ്ങനെ കമിഴ്ന്ന് വീഴാനുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. ഇനി പെട്ടെന്ന് തന്നെ കമിഴ്ന്ന് വീഴുമായിരിക്കും. ആളിങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ തിരിഞ്ഞ് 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 ഇങ്ങനെ വരും കേട്ടോ. ഇനി അടുത്തോട്ടായിരിക്കാം കമിഴ്ന്ന് വീഴുന്നത്. അങ്ങനെ ദാ ഞങ്ങളും പിന്നെ പോകാനുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. നമ്മളും കൊല്ലത്തോട്ട് പോവുക കേട്ടോ. അമ്മയൊക്കെ ഇപ്പം പോവും, അതിൻ്റെ പിറകെ ഞങ്ങളും പോകാമെന്ന് കരുതി. അപ്പോൾ രാവിലെ പോകാമെന്നൊക്കെയാണ് വിചാരിച്ചത്. പിന്നെ കുഞ്ഞിന് പെട്ടെന്ന് മൂഡ് മാറി, ആ നമുക്കിപ്പം അങ്ങ് പോകാം, രാവിലെ ആയി എനിക്ക് വയ്യ വെളുപ്പം കാലത്തേക്ക് പോകാനെന്നൊക്കെ പറഞ്ഞിട്ടോ. എന്നാൽ പിന്നെ പോകാമെന്ന് ഞാനും കരുതി. അങ്ങനെ പിന്നെ ഋതുമോൾക്കാണെങ്കിൽ പാലൊക്കെ കൊടുത്ത് സെറ്റാക്കി വെച്ചില്ലെങ്കിൽ ആൾ പോകുന്ന വഴിക്ക് നല്ല നിർബന്ധമായിരിക്കും. പിന്നെ എവിടെയെങ്കിലുമൊക്കെ നിർത്തണം, അത് നല്ല തിരക്കുമായിരിക്കും അങ്ങോട്ട് പോകുന്ന വഴിക്ക്. അതുകൊണ്ട് നേരത്തെ തന്നെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ ഇതാ കട്ടൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കട്ടനും പിന്നെ എന്തോ ഒന്ന് രണ്ട് സാധനം ഉണ്ടായിരുന്നു. അങ്ങനെ അതും കഴിച്ചു. പിന്നെ കുറച്ച് കേക്ക് കഴിച്ചു. ഇന്നലെ ബർത്ത്ഡേ കേക്ക് ഇരിപ്പുണ്ടായിരുന്നു, അതിൻ്റെ ലേശം കഴിച്ചു. എനിക്കാണെങ്കിൽ നല്ല തലവേദന, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സൈഡിലിങ്ങനെ കുത്തി കുത്തി വേദന എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോകാനൊക്കെ ഒരുങ്ങി നിന്നപ്പോഴത്തേക്ക് ഇതാ അവരും വന്നിട്ടുണ്ടായിരുന്നു. മുന്നെയൊക്കെ അവരുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അവരും വന്നു. പിന്നെ ഋതുക്കുട്ടനെ ഇന്ന് അച്ഛനാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ഡ്രസ്സൊക്കെ ഇട്ടിട്ട് റോംബർ ആദ്യമായിട്ട് ആദ്യമായിട്ടല്ല ഇവള് നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ആ ഒരു സമയത്ത് റോംബർ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ഒരു സമയത്ത്
സമയത്ത് ഋതുവിന് ഭയങ്കര ദേഷ്യമായിരുന്നു കേട്ടോ. ചൂട് കാരണം ആൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ വീട്ടിൽ വന്ന ഉടനെ ഞാൻ ഊരി മാറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിട്ടപ്പോൾ ആൺകുട്ടിയെ പോലെ ഇരിക്കുമായിരുന്നു.
ബംഗാളാണോടി? അൽബംഗാളാണോടി? ആയി പൊന്നായോ.
ഇതോ ആ വരുന്ന തിരക്കെ ആള് വന്ന്.
അമ്പോ.
ഇനി കുറച്ച് സാധനങ്ങളും കൂടെ അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതും കൂടെ ഞാൻ പിന്നെ കാറിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഇറങ്ങി പോയിട്ട് വീണ്ടും വന്ന് നോക്കി, ഇനി എന്തെങ്കിലും മറന്നു വെച്ച് ഇവിടെ ഇട്ടിട്ടുണ്ടോ എന്ന്. ചാർജറൊക്കെ പോയാൽ പിന്നെ തീർന്നു കേട്ടോ. അതില്ലാതെ അവിടെ വരെ പോയിട്ട് പിന്നെ തിരിച്ചു വന്ന് എടുക്കാനൊക്കെ ഭയങ്കര പാടാണ്, അത്രയും ദൂരം ഉണ്ടല്ലോ. ഞാനതുകൊണ്ട് ചാർജറൊക്കെ ഞാൻ മൂന്നും നാലും വട്ടം നോക്കും കേട്ടോ, എടുത്തിട്ടുണ്ടോ എടുത്തിട്ടുണ്ടോ എന്ന്. വീഡിയോ എടുക്കുന്നുണ്ടും പിന്നെ എഡിറ്റിങ്ങും കാര്യങ്ങളും എല്ലാം കൂടെ ആയതുകൊണ്ട് തന്നെ ആ ചാർജ് പമ്പ കിടക്കും. അതുകൊണ്ട് പിന്നെ ചാർജർ ഇല്ലെങ്കിൽ പിന്നെ തെണ്ടിപ്പോയത് തന്നെ. ആണ് ഞാൻ വീണ്ടും വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു സംശയം കാരണം. അങ്ങനെ ഇതാ ഞങ്ങൾ പിന്നെ പോകാൻ എല്ലാ സാധനങ്ങളും എല്ലാം എടുത്ത് കാറിലാക്കി അവരും പോകാൻ ഇറങ്ങുകയാണ്. അപ്പുറത്തെ അമ്മ അപ്പോഴത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവരോടും കുറച്ച് നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രയൊക്കെ പറഞ്ഞ് ആ ഒരു സമയത്തിൽ ഞാൻ ആ ഒരു ചെറിയ ഗ്യാപ്പിൽ ഞാൻ ആദ്യക്കുട്ടനെ പോയി എടുത്തിട്ടോ. അവനാണെങ്കിൽ കയ്യിൽ വരുന്നേ ഉണ്ടായിരുന്നില്ല. ആ എടുത്തതിൻ്റെ പേരിൽ അവൻ എനിക്ക് പിന്നെ ഉമ്മ പോലും തന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ അവൻ കരച്ചിൽ തന്നെ. ഞങ്ങൾ കരുതി പോകുന്നതിന് മുന്നെങ്കിലും അവനൊന്ന് സെറ്റായി വരുമെന്ന്. പക്ഷെ എന്താണെന്ന് അറിയത്തില്ല, അവന് വീട് മാറി പിന്നെ എല്ലാവരെയും കൂടെ കാണുകയൊക്കെ ചെയ്തുകൊണ്ട് ആകെ പേടിച്ച് വരണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ വന്നതേ ഉണ്ടായിരുന്നില്ല. ആരുടെ കയ്യിൽ പോയില്ല കേട്ടോ. ഇന്നാണ് അമ്മയുടെ കയ്യിലെങ്കിലും ഇത്തിരി ഒന്ന് പോയത്. ഇവിടെ വന്നതിന് ശേഷം അമ്മയുടെ കയ്യിലും പോകുന്നുണ്ടായിരുന്നില്ല, മുന്നിയുടെ കയ്യിൽ മാത്രമാണ് കേട്ടോ. അവൾക്കാണെങ്കിൽ ബാത്റൂമിൽ പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു.
ആ ഇനി ഋതു ഇനി ഇതേപോലെയൊക്കെ ആണെങ്കിൽ ഞാൻ പെട്ടുപോയത് തന്നെ കേട്ടോ. എന്നാൽ പിന്നെ ഓരോരുത്തരായിട്ട് ഇറങ്ങാമല്ലേ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രയൊക്കെ പറയാണ്. അവർ മുന്നേ ഇറങ്ങും, അതിൻ്റെ പിറകെ ഞങ്ങളും ഇറങ്ങാമെന്നാണ് കേട്ടോ.
ഇല്ല, ഞാൻ പറഞ്ഞില്ല.
ഒരു വട്ടം ചിരി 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 വട്ടം ചിരി.
ഇച്ചിരി വെട്ടം.
ഞങ്ങളെ കാക്കുമോനെ.
എടുത്തോണ്ട് എടുത്തോണ്ടിരുന്ന എനിക്ക് ഉമ്മ പോലും തരാൻ പിന്നെ.
അതിനെ അവിടെ
ഇറങ്ങാറായപ്പോഴത്തേക്ക് മഴയൊക്കെ പൊടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് പോകുമ്പോഴും മഴയാണെങ്കിൽ നല്ല പാടായിരിക്കും. രാത്രിയും കൂടെ ആയതുകൊണ്ട് നല്ല ഇരുട്ടും പിന്നെ ലൈറ്റ് ഇങ്ങനെ കണ്ണിലോട്ടടിക്കും, അതിലൂടെ മഴയും കൂടെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും. അങ്ങനെ അവരിതാ ഇറങ്ങി, അതിന് തൊട്ട് പിറകെ ഞങ്ങളും പിന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇറങ്ങുന്നവരെ ചിരിച്ചുകൊണ്ടിരുന്ന ഋതു വണ്ടിയിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് ചിണുങ്ങാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അല്ലേലും അവൾ വണ്ടി എടുക്കുന്നതിന് മുന്നേ ഭയങ്കര കരച്ചിലായിരിക്കും. നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴും ഇത് തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങോട്ട് കയറുന്നതിന് മുന്നേ കിടന്നങ്ങ് കരച്ചിലോട് കരച്ചിലായിരുന്നു. പിന്നെ വണ്ടി എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ആൾ നിർത്തിയത്. പിന്നെ ഇതാ മുന്നേയൊക്കെ ഇതാ ഇവിടെ നിൽക്കുമായിരുന്നു കേട്ടോ. അവരുടെ ഫോൺ മറന്നു വെച്ചിട്ടാണ് വന്നത്. അന്നേരം ഞങ്ങൾ പിന്നെ വന്നപ്പോഴത്തേക്ക് അത് എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ആ ഫോൺ കണ്ടു തന്നെ വലിയ കാര്യം. ഇല്ലെങ്കിൽ ഇവർ അങ്ങ് പോയിട്ടാണെങ്കിൽ പിന്നെ ആ ഫോൺ എടുക്കാൻ തിരിച്ച് വരാൻ വരാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. അങ്ങനെ ഞങ്ങൾ പിന്നെ ഇതാ ഇങ്ങനെ നേരെ കൊല്ലത്തെത്തി. ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. ഓരോ സൈഡിലും ഇങ്ങനെ വന്ന് ഇങ്ങനെ ബ്ലോക്കായിട്ട് ഇങ്ങനെ കിടക്കുകയായിരുന്നു. കുറേ സമയം എടുത്തു അതുകൊണ്ട് ഇങ്ങനെ എത്താൻ വേണ്ടിയിട്ട്. വന്നിട്ട് ഋതുവിനെ കൊണ്ടുവന്ന് ഇതാ അങ്ങോട്ട് കിടത്തിയതിന് ശേഷം പിന്നെ ഇതാ സാധനങ്ങളൊക്കെ ഒന്ന് എല്ലാം എടുത്ത് വെക്കാമെന്ന് കരുതി. കുറേ സാധനങ്ങളുണ്ട്, എന്തിനാ ഇതെല്ലാം കൂടെ വാരി കെട്ടിക്കൊണ്ട് പോയെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. കുറേയൊക്കെ എടുക്കാത്ത സാധനങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ എന്താ ഓരോന്നോരോന്ന് എടുത്തുകൊണ്ട് വെക്കുന്നുണ്ട്. അവിടെ അനങ്ങാതെ കിടന്ന് ഉറങ്ങുകയാണ് ഋതുകുട്ടൻ. അതുകൊണ്ടാണ് ഈ സാധനങ്ങളൊക്കെ ഇപ്പം കയ്യോടെ എടുത്ത് വെക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ അവളെ അവിടെ തന്നെ കിടത്തിയിട്ട് ഇങ്ങോട്ട് വന്നാൽ ഇങ്ങ് ഇങ്ങനെ നിരങ്ങി നിരങ്ങി ഇങ്ങ് വരും കേട്ടോ ആൾ. ഇനി കുറേ പണിയുണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു നാലഞ്ച് ദിവസം വീട് അടച്ചിട്ടത് കാരണം നല്ല പൊടി കയറി കാണും. അതുകൊണ്ട് ഇത് തൂത്ത് വൃത്തിയാക്കാതെ റൂമിലോട്ട് ചെന്ന് കയറാനൊന്നും പറ്റില്ല മോളെയും കൊണ്ട്. അതുകൊണ്ട് ഇതെല്ലാം എടുത്ത് വെച്ചിട്ട് ഇനി ക്ലീനിങ് ആണ് എൻ്റെ മെയിൻ ജോലി. എനിക്കാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എവിടെയെങ്കിലും പോയിട്ട് വന്നു കഴിഞ്ഞാൽ എനിക്കിങ്ങനെ ജോലി ചെയ്യുന്നതേ ഇഷ്ടമല്ല, ഭയങ്കര ക്ഷീണമായിരിക്കും. എനിക്ക് എങ്ങോട്ടെങ്കിലും പോയിട്ട് വന്നാൽ നല്ല തലവേദന, പിന്നെ അങ്ങ് ക്ഷീണമായിരിക്കും, പിന്നെ എവിടെയെങ്കിലും ഒന്ന് കിടക്കണം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതാ കുറേയൊക്കെ ഈ കുഞ്ഞിനാണെങ്കിൽ എല്ലാം കൂടെ പൊക്കിക്കൊണ്ട് വരും. കുറച്ചെടുത്തോണ്ട് വരാൻ പറഞ്ഞാൽ കേൾക്കില്ല, വയ്യാതെ എല്ലാം കൂടെ എടുത്തു താങ്ങിക്കൊണ്ട് വരും കേട്ടോ. ഞാൻ എത്ര കിടന്ന് അലച്ചാലും ഈ മനുഷ്യൻ കേൾക്കത്തേ ഇല്ല. അങ്ങനെ പിന്നെ ഇതാ സാധനങ്ങളെല്ലാം ഇനി അകത്തെടുത്ത് വെച്ചു. ഇനി ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ കുടിക്കാൻ വെള്ളം തിളപ്പിക്കണം കേട്ടോ. ഇവിടെ ഇരുന്ന് വെള്ളം ചീത്തയായി കാണുമല്ലോ, കാരണം ഇപ്പം തന്നെ നാലഞ്ച് ദിവസം ആയല്ലോ. അന്നേരം അത് അങ്ങനെ ഇരിക്കുകയാണ്. ഇനി അതെടുത്ത് കളയണം. ഇപ്പം എന്തായാലും കുറച്ച് മാത്രം തിളപ്പിക്കാം, കാരണം പെട്ടെന്നാകണമല്ലോ. പിന്നെ നാളത്തേക്കുള്ളത് നാളെ രാവിലെ എങ്ങാനും ആകട്ടെ. എനിക്കാണെങ്കിൽ അങ്ങ് എവിടെയെങ്കിലും കിടക്കണം കേട്ടോ. ഇനി ഇനി വെള്ളം തിളപ്പിക്കാൻ വെച്ചു. അതിനകത്ത് എന്തെങ്കിലും ഇട്ടില്ലെങ്കിൽ ഒരു വെള്ളം കുടിക്കുമ്പോൾ ഒരു സുഖം കാണത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ഇടാറുണ്ട്. അങ്ങനെ വെള്ളം വെച്ചിട്ട് തൂക്കാന്നും പറഞ്ഞ് പോയപ്പോഴാണ് ഇവിടെ ഋതുക്കുട്ടൻ കിടന്ന് കരയുന്നത് കേട്ടോ. ഉണർന്നു കഴിഞ്ഞാൽ അവൾക്ക് നമ്മളെ ആരെങ്കിലും കാണണം അടുത്ത്.
അവിടെ കുഞ്ഞനാണെങ്കിൽ കിടന്ന് വിളിക്കുകയാണ്, മോളെ കണ്ണ് തുറക്ക് കണ്ണ് തുറക്ക്. ഇവള് കണ്ണടച്ച് വെച്ചിട്ടിരുന്ന കരച്ചിലാണ് കേട്ടോ. കണ്ണ് തുറന്നാലല്ലേ ഞങ്ങളെ ആരെങ്കിലും കാണുള്ളൂ. പേടിച്ച് തോലിരുന്നങ്ങ് കരയും. അങ്ങനെ പിന്നെ അവളെ സമാധാനിപ്പിച്ചൊക്കെ ഈ കുറച്ച് നേരം ഇരുന്നു. പിന്നെ മോളെ കുഞ്ഞൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ദാ എൻ്റെ ജോലി ഇവിടെ തുടങ്ങി കേട്ടോ. ഞാനവിടെ ഇരുന്ന് അങ്ങ് ഇരുന്ന് പോവും. പിന്നെ കിടക്കാൻ കുറേ സമയം എടുക്കും. ഇന്ന് ഹോളിൽ കിടക്കാന്നാട്ടോ ഞങ്ങൾ കരുതിയത്. ഇവിടേക്കൊന്ന് തൂത്ത് വാരിയതിന് ശേഷം ഇവിടെ വലിയ പൊടിയില്ല, എന്നാലും പൊടിയുണ്ട്. രണ്ട് റൂമിൻ്റെ കതവും അടച്ചു, അടുക്കള കതവും അടച്ചിട്ടാണ് പോയത്. ഒരു സൈഡിൽ കൂടെ പോലും പൊടി കയറരുതെന്ന് കരുതിയിട്ട്. പക്ഷേ എന്താണെന്ന് അറിയത്തില്ല, ഇവിടെയും പൊടിയുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ റൂമിൽ ചെന്ന് നോക്കിയപ്പോൾ റൂമിൽ പിന്നെ പൊടി ഉണ്ടെങ്കിലും വലിയ കുഴപ്പമില്ല. ഞങ്ങൾ പോകുന്നതിൻ്റെ തലേന്ന് അടിച്ച് വാരി വൃത്തിയാക്കി അമ്മ പിന്നെ ഇവിടെയൊക്കെ തുടയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. തുടയ്ക്കുകയൊക്കെ ചെയ്തിട്ടാണ് പോയത്. അതുകൊണ്ടാണ് വലിയ പ്രശ്നമില്ലാത്ത, ഇല്ലെങ്കിൽ നല്ല പൊടി കയറിയേനെ. അങ്ങനെ ഇതാ റൂമും ഹോളും എല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കിയതിന് ശേഷം ഫുഡ് കഴിക്കാന്നാണ്. ഫുഡ് കഴിച്ചില്ലേലും വേണ്ടി ഇവിടെ നിന്ന് ഒതുക്കിയിടുന്ന എവിടെയെങ്കിലും കിടന്നാൽ മതി എന്നാട്ടോ. ശരിക്കും പറഞ്ഞാൽ മോള് വന്നതിന് ശേഷം എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് പേടിയാണ് അവിടെ അവളെ കൊണ്ട് കിടത്താൻ വേണ്ടിയിട്ട്. പൊടിയൊക്കെ അടിച്ച് വൃത്തിയായി വൃത്തിയാക്കിയതിന് ശേഷം വൃത്തിയുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രമേ മോളെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോവുകയോ ഇല്ലെങ്കിൽ കിടത്തുകയൊക്കെ ചെയ്യുള്ളൂ. അവൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അങ്ങനെ ആയിക്കഴിഞ്ഞാൽ കുഞ്ഞല്ലേ, പറയാൻ പോലും അറിയില്ലല്ലോ. അതുകൊണ്ട് ഉള്ളിനുള്ളിൽ ഇങ്ങനെ എപ്പോഴും ഒരു എന്താ പറയുക, ഒരു ഒരു ഇങ്ങനെ ഒരു ഒരു അലാഹം ഇങ്ങനെ കിടക്കും കേട്ടോ. അങ്ങനെ എന്താ തൂത്തൊക്കെ വാരിയതിന് ശേഷം ഫുഡ് കഴിച്ചു. അമ്മ ചോറും മീൻകറിയും അവിയലൊക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അത് തന്നെ ആട്ടോ കഴിച്ചത്. അങ്ങനെ ഫുഡും കഴിച്ചു. പിന്നെ ഇതാ കുറച്ച് മീൻകറി ഉണ്ടായിരുന്നു, അത് പിന്നെ ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നാളെ രാവിലെ എങ്ങാനും എടുക്കാമെന്ന് കരുതി, ഉച്ചയ്ക്കോ മറ്റോ എടുക്കാമെന്ന് കരുതി. പിന്നെ പാത്രങ്ങൾ കുറച്ചുണ്ടായിരുന്നു, കുറച്ചല്ല നമ്മൾ ഫുഡ് കഴിച്ച പാത്രം ഉണ്ടായിരുന്നു, അതും കൂടെ കഴുകി വെക്കുന്നുണ്ട്. പിന്നെ അടുക്കളയൊക്കെ പോകുന്നതിന് മുന്നേ ക്ലീൻ ചെയ്ത് ഇട്ടിട്ട് പോയതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കിടപ്പുണ്ട്. പക്ഷേ ഫ്രിഡ്ജ് ഓഫാക്കി ഇട്ടതുകൊണ്ട് തന്നെ ആകെ കുളമായിട്ടിരിക്കുകയാണ്. അത് ചെന്ന് തുറന്ന് നോക്കിയപ്പോൾ എൻ്റെ ബോധം പോയി, അത്രയ്ക്ക് മോശപ്പെട്ട രീതി ഇരിക്കുക കേട്ടോ. ഇനി നാളെ അത് ഫുള്ള് ഇനി ക്ലീൻ ചെയ്യണം, അല്ലാതെ അതിനകത്ത് ഒരു സാധനവും ഇനി വാങ്ങിച്ച് വെക്കാനും പറ്റത്തില്ല. അങ്ങനെ ഇതാ അടുക്കളയൊക്കെ ഒന്ന് ഒന്നും കൂടെ ഒന്ന് തുടച്ച് വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ഇതാ പിന്നെ ബെഡൊക്കെ വിരിച്ചു. പിന്നെ ഋതൂട്ടനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചിണുങ്ങി ചിണുങ്ങി ഇരിപ്പുണ്ട്. ഇന്നിനി രാത്രിയിൽ ഉറങ്ങുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. വീട്ടിൽ പോയതിന് ശേഷം അവളാണെങ്കിൽ രാത്രിയിൽ നന്നായിട്ട് ഉറങ്ങാറേ ഇല്ല. മറ്റേതൊരു രണ്ടര മൂന്ന് മണി ആവുന്നതിന് മുന്നെങ്കിലും ഉറങ്ങാറുണ്ടായിരുന്നു. ഇത് രണ്ടര വരെ ഇങ്ങനെ ഉണർന്നിരുന്നിട്ട് പിന്നീട് അങ്ങോട്ട് കിടത്തും, അങ്ങോട്ട് ഉറങ്ങിക്കഴിഞ്ഞ് ഒരു ഒരു മണിക്കൂർ അരമണിക്കൂർ പോലും ആവണ്ട അങ്ങോട്ട് ചാടി ചാടി എഴുന്നേറ്റുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങോട്ട് ഉറക്കം എനിക്ക് ശരിയാവുന്നേ ഉണ്ടായിരുന്നില്ല. ഇനി ഇവിടെ വന്നതിന് ശേഷമെങ്കിലും നന്നായിട്ടൊന്ന് ഉറങ്ങിയാൽ മതിയായിരുന്നു. അങ്ങനെ ഇതാ ഋതുകൂട്ടനെയും കൂടെ എടുത്തുകൊണ്ട് വന്ന് ഇതാ നമ്മൾ ബെഡിലങ്ങ് കിടത്തുന്നുണ്ട്. ഇനി തൊട്ടിൽ ഒന്ന് തൂത്ത് തുടയ്ക്കണം, എന്നാലേ അതിനകത്ത് കിടത്താൻ പറ്റത്തുള്ളൂ. കാരണം നമ്മൾ എടുക്കാതെ ഇരിക്കുമ്പോഴത്തേക്ക് അതിനകത്ത് പൊടിയൊക്കെ അടിച്ചിങ്ങനെ ഇരിക്കുമല്ലോ. അതുകൊണ്ട് നാളെ രാവിലെ തൊട്ടിലും കൂടെ വൃത്തിയാക്കണം. നാളെ രാവിലത്തെ കാര്യം ഓർക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാവുന്നുണ്ട്. ഒരുപാട് ജോലി കിടപ്പുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. See you.